ഇതെങ്ങോട്ടേക്കാണ് ഈ ഓടിപ്പോകുന്നതെന്നോ? കുറച്ച് തക്കാളി പറിക്കാമെന്ന് വിചാരിച്ചു. വിഷു ദിനമൊക്കെ ആയിക്കൊണ്ട് വിഷുക്കണി പോലെ കൈ നിറയെ തക്കാളി പറിക്കാൻ ഇത്തവണ എനിക്ക് തക്കാളി ഉണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവും ഉണ്ട്. അതുപോലെ തന്നെ ഒരുവിധം വലിപ്പമുള്ള തക്കാളിയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഞാൻ കഴിഞ്ഞ തവണത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. നല്ല വലിപ്പമുള്ള വലിയ തക്കാളിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നത് അന്നമോളായിരുന്നു. അപ്പം കുറച്ച് നേരം പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇനി അമ്മ പിടിക്ക്, ഞാൻ പറിക്കാം. അങ്ങനെ കൊച്ച് വീഡിയോ തക്കാളി പറിക്കുകയാണേ. പറിച്ച് പറിച്ച് നമ്മൾ കൊണ്ടുവന്ന പാത്രം നിറഞ്ഞു. എന്നാലും അവൾ ഇടയ്ക്ക് പറയുന്നുണ്ട്, അമ്മ ഇത് നിറഞ്ഞു പോകുന്നുണ്ട്, പുറത്തോട്ട് ചാടുന്നുണ്ട്. പക്ഷേ വീട്ടിൽ പോയി അടുത്ത പാത്രം എടുത്തുകൊണ്ട് വരാനുള്ള മടി കൊണ്ട് അതിൽ തന്നെ ഞങ്ങൾ കുത്തി നിറയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ മനസ്സിലൊരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അത് ഏത് നിലം നിലത്തൊക്കെ മണ്ണുണ്ടോ വളമുണ്ടോ വെള്ളമാണോ ഇതൊന്നും നമ്മൾ മൈൻഡ് പോലും ചെയ്യില്ല അല്ലേ. എങ്ങനെയെങ്കിലും നമ്മുടെ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയുടെ വിത്തൊന്നും ഞാൻ ശേഖരിച്ച് വെക്കാറില്ല. ഇതൊക്കെ തനിയെ കിളുത്ത് വരുന്ന വിത്തുകളാണ്. വളത്തിനാണെങ്കിൽ പോലും ഞാൻ പുറത്തുനിന്ന് വളങ്ങൾ ചാണകപ്പൊടി മേടിക്കുന്നതല്ലാണ്ട് വേറെ ഒന്നും മേടിക്കാറില്ല. നമ്മുടെ വീട്ടിൻ്റെ വീട്ടിലെ അടുക്കള വേസ്റ്റും കാര്യങ്ങളൊക്കെ മാത്രമാണ് നമ്മുടെ വളവും വെള്ളവും എല്ലാം. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കൈ നിറയെ, ഇത് കണ്ടോ, മനം നിറയെ കൈ നിറയെ മലക്കറികൾ നമുക്ക് മരുഭൂമിയിലാണെങ്കിലും പറിച്ചെടുക്കാനായിട്ട് കിട്ടും. ഈ തക്കാളി നല്ല ഒരുവിധം വലിപ്പമുള്ള തക്കാളിയാണിത് കണ്ടോ, നല്ല വലിപ്പമുള്ള തക്കാളിയൊക്കെയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അപ്പം പാത്രം എടുക്കാൻ മടി, വേറെ പാത്രം എടുത്തുകൊണ്ട് വരാൻ മടിയായതുകൊണ്ട് ഈ പാത്രത്തിൽ തന്നെ ഞങ്ങൾ കുത്തി കൊള്ളിച്ച് നിറയ്ക്കുകയാണ്.